ഒരു വലിയ ബോക്സ് ഓഫീസ് ഹിറ്റാകുമെന്ന് ഉറപ്പിച്ച് ആരാധകരടക്കം കാത്തിരുന്ന ഒരു സിനിമയായിരുന്നു സൂര്യ നായകനായെത്തിയ കങ്കുവ. ചിത്രം എത്തിയതിനു പിന്നാലെ സൂര്യക്കെതിരെ വൻ വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഈ വർഷത്തെ തന്നെ ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളിൽ ഒന്നാണ് കങ്കുവ. 350 കോടി ബജറ്റിലെത്തിയ ചിത്രത്തിന് അതിന്റെ പകുതി പോലും തിയേറ്ററുകളിൽ നിന്ന് നേടാനായിട്ടില്ല എന്നതാണ് സത്യം. 8 നിലയിൽ പൊട്ടി സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും അധികം നഷ്ടമുണ്ടാക്കിയ ചിത്രം എന്ന ക്രെഡിറ്റും കങ്കുവ സ്വന്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ കങ്കുവയുടെ പരാജയത്തിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി പുതിയ ചിത്രവുമായി എത്തുകയാണ് സൂര്യ. കാർത്തിക് സുബ്ബരാജിന്റെ സംവിധാനത്തിലെത്തുന്ന റെട്രോ എന്ന സിനിമയുടെ ടൈറ്റിൽ ടീസറാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ലവ് ലാഫ്റ്റർ വാർ എന്ന ടാഗ് ലൈനിൽ എത്തുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസറിൽ പ്രണയവും ആക്ഷനും ചേർന്ന രംഗങ്ങളാണ് കാർത്തിക് സുബ്ബരാജ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രണയിനിക്കും പ്രണയത്തിനും വേണ്ടി തന്റെ ദേഷ്യവും വെറുപ്പും വിദ്വേഷവും എല്ലാം മാറ്റുമെന്ന് വാക്ക് നൽകുന്ന ഒരു നായകനായാണ് സൂര്യ ടീസറിൽ എത്തിയിരിക്കുന്നത്. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. മലയാളി താരങ്ങളായ ജോജു ജോർജ്, ജയറാം, കരുണാകരൻ എന്നിവരും ചിത്രത്തിലുണ്ട്. ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് സന്തോഷ് നാരായണനാണ്. സൂര്യയുടെ 2D എന്റർടൈൻമെന്റ്സും കാർത്തിക് സുബ്ബരാജിന്റെ സ്റ്റോൺ ബെഞ്ച് ഫിലിംസും ചേർന്നാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. ജ്യോതികയും സൂര്യയും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ കോ പ്രൊഡ്യൂസേഴ്സ് രാജശേഖർ കർപ്പൂര സുന്ദര പാണ്ഡ്യനും കാർത്തികേയൻ സന്താനവുമാണ്. അതേസമയം കങ്കുവ പോലൊരു ബിഗ് ബജറ്റ് ചിത്രം പരാജയപ്പെട്ടതിൽ വിഷമിച്ചിരിക്കുന്ന സൂര്യ ആരാധകർക്ക് റെട്രോ ഒരു പ്രതീക്ഷയാവുകയാണ്. മാത്രമല്ല, കാർത്തിക് സുബ്ബരാജ് എന്ന സംവിധായകനിൽ നിന്ന് പുറത്തിറങ്ങിയ മിക്ക സിനിമകളും ഹിറ്റായതിനാൽ ഇതും ഒരു പ്രതീക്ഷ നൽകുകയാണ്. കാർത്തിക് സുബ്ബരാജിന്റെ അവസാനം പുറത്തിറങ്ങിയ ചിത്രം ജിഗർതണ്ട XX തെന്നിന്ത്യൻ സിനിമയിൽ ഒരുപോലെ പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങിയ ഒരു ചിത്രമായിരുന്നു. എന്തായാലും ക്രിസ്മസ് ദിനത്തിൽ സിനിമാ പ്രേക്ഷകർക്കും ആരാധകർക്കും ഒരു കിടിലൻ വിരുന്ന് തന്നെയാണ് കാർത്തിക് സുബ്ബരാജ് നൽകിയിരിക്കുന്നത്.